നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഏത് പേഴ്സൺ ആയിക്കോട്ടെ, ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഒരു എനർജിയാണ്, എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള അവരുടെ ഒരു ചിന്തകൾ എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. അവരുടെ എന്ത് ആക്ഷനാണ്, എന്താണ് അവർ അടുത്ത നെക്സ്റ്റ് ആക്ഷൻ എടുക്കാനിരിക്കുന്നത് എന്നും കൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്കതൊരു നല്ല ഗൈഡൻസ് ആയിരിക്കും. അതുപോലെ തന്നെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുവെങ്കിൽ, നിങ്ങൾക്കിതും കൊണ്ടൊരു പോസിറ്റീവ് എനർജി ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ഒരു മാനിഫെസ്റ്റേഷൻ റീഡിങ്സ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വാസത്തോടും സമർപ്പണബോധത്തോടും കൂടി ഒരു പോസിറ്റീവ് എനർജിയോട് കൂടി ഇതിനെ കേൾക്കാൻ തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഇതിനകത്തെ പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങൾക്ക് അട്രാക്റ്റഡ് ആവുകയും നെഗറ്റീവായ എനർജികളെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിൽ നിന്ന് ഹീലായി പോവുകയും ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളൊക്കെ ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. അത് ആ സമയത്ത് നിങ്ങൾക്ക് വാല്യുബിൾ ആവുന്നതാണ്. നിങ്ങൾ ആരെക്കുറിച്ചാണോ റീഡിങ്സ് അറിയാൻ ശ്രമിക്കുന്നത്, ആ പേഴ്സൻ്റെ പേര് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവരുടെ ഫേസ് ഓർത്തുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോ റീഡിങ്സുകളും കാണുക. പ്രാർത്ഥനയോടുകൂടി തന്നെ ഈ റീഡിങ്സിനെ കാണാൻ ശ്രമിക്കുക. യൂണിവേഴ്സൽ മെസ്സേജ് എന്ന് പറഞ്ഞാൽ അത്രത്തോളം ശക്തവും അതുപോലെ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയും ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്തതായിരിക്കും പല കാര്യങ്ങളും നിങ്ങളിലേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നു ചേരുന്നത് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഏറ്റവും പൂർണ്ണമായും വിശ്വാസത്തോടും കൂടി മാത്രം കാണാൻ ശ്രമിക്കുക. നെഗറ്റീവായ എനർജി നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. അതിനകത്ത് വേറെ അഭിപ്രായങ്ങളുടെ പോലും ആവശ്യമില്ല എന്ന് മനസ്സിലാക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് വേൾഡ് കാർഡാണ് കേട്ടോ. നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസ്, അതായത് നിങ്ങൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയെയും ആ പേഴ്സണും തമ്മിലുള്ള ഒരു എനർജി എന്ന് പറയുന്നത് ഒരു കാർമിക് സിറ്റുവേഷൻസ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ദുഃഖമായിരുന്നു ആ ഒരു ബന്ധം. നിങ്ങൾക്കൊരു സംതൃപ്തി കിട്ടാതെ, ഒന്നെങ്കിൽ നിങ്ങളെ ആ ഒരു പേഴ്സൺ ആവശ്യമില്ലാത്ത എല്ലാ രീതിയിലും മിസ്യൂസ് ചെയ്തിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ ഒരു പോസിറ്റീവായ ഒരു എനർജിയും കണക്റ്റഡ് ആകാത്ത, അതായത് ഒരു വെട്ടിലായിപ്പെട്ട, ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത വിധം ഒരു സ്റ്റക്കായി നിന്ന ഒരു എനർജിയാണ് കാണുന്നത്. കൂടാതെ തന്നെ ഇതിൻ്റെ പുറമെ, നിങ്ങൾക്ക് പുറമെ ഒന്നിൽ കൂടുതൽ വ്യക്തികളുടെ എനർജിയും ഈ ഒരു ബന്ധത്തിനിടയ്ക്ക് ഉണ്ടായിരുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങളെ സപ്പോർട്ട് ചെയ്തവരുണ്ടാവാം, നിങ്ങൾക്ക് നേരെ മോശമായ ഇടപാടുകൾ അല്ലെങ്കിൽ ആ ഒരു ബന്ധത്തിനെ നെഗറ്റീവായ എനർജിയിലേക്ക് കണക്ട് ചെയ്ത്, അതായത് ആ ബന്ധത്തിനിടയിൽ വിള്ളലുകൾ വരുത്തുക, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സ്നേഹത്തിനൊരു പൂർണ്ണത വരാതിരിക്കാൻ വേണ്ടിയിട്ട് പല തന്ത്രങ്ങളും ചെയ്തവർ വരെ ഈ ഒരു ബന്ധവുമായി കണക്ട് ചെയ്ത് നിന്നു എന്നാണ് കാണുന്നത്. എന്തായാലും ഇതൊരു കാർമിക് എനർജി, അതായത് ഒരു പോസിറ്റീവായിട്ട് ഒന്നും ലഭിക്കാതെ നിങ്ങൾ കടന്നുപോയി എന്നാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബന്ധനമായിട്ടാണ് നിങ്ങൾക്ക് ആ ഒരു ബന്ധം കണ്ടത്. ചിലപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നും വിട്ടുപോകാൻ, ആ ഒരു എന്ത് റിലേഷനായാലും ആ റിലേഷനിൽ നിന്നും കണക്ഷൻ വിടാനും നിങ്ങൾക്ക് പറ്റുന്നില്ല. എന്നാൽ ആ ഒരു ബന്ധത്തെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് ആസ്വദിച്ച് കൊണ്ടുപോകാനും സാധിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു പെയിൻഫുള്ളായ അല്ലെങ്കിൽ ഒരു പിരിമുറുക്കം സൃഷ്ടിക്കുന്ന ഒരു അസംതൃപ്തിയോടുകൂടി നിങ്ങൾ ഈ ഒരു ബന്ധത്തെ കണക്റ്റ് ചെയ്തു എന്നാണ് കാണുന്നത്, അല്ലെങ്കിൽ കൊണ്ടുപോയി. ചിലപ്പോൾ ഈ ഒരു അഡിക്ഷൻ്റെ പുറത്ത് നിങ്ങൾക്ക് പലവട്ടവും തോന്നിയിട്ടുണ്ടാവാം എന്തൊക്കെയോ നേട്ടങ്ങൾ, അതായത് നിങ്ങളിൽ നിന്നും എന്തൊക്കെയോ ബെനിഫിറ്റ് മാത്രം അല്ലെങ്കിൽ എന്തൊക്കെയോ നേട്ടങ്ങൾ ചിന്തിച്ച് മാത്രം നിൽക്കുന്ന ബന്ധമാണ്. നിങ്ങളിൽ നിന്നും കിട്ടുന്നത്, നിങ്ങളിൽ നിന്നും ഊറ്റിയെടുക്കുന്ന ഒരു എനർജിയോട് കൂടി നിൽക്കുന്ന ഒരു ബന്ധം, അതായത് ഒരു ആത്മാർത്ഥതയോ ഒരു സ്നേഹമോ ഒരു നല്ലൊരു സപ്പോർട്ടോ സത്യസന്ധതയോ ഒന്നുമില്ലാതെ നിങ്ങളെ മിസ്യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു എനർജിയായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു കണക്ഷൻസിനെ ഫീൽ ചെയ്തിട്ടുണ്ട് പലവട്ടം. ചിലതൊക്കെ ഫിസിക്കലി ഒരു അട്രാക്ഷൻ, സെക്ഷലായിട്ടൊക്കെ ഉള്ള യൂസിങ് ആണ് കൂടുതലും ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ കടന്നുപോയത്. അതിനപ്പുറത്തേക്ക് ഒരു ബന്ധം ഇതിനകത്ത് ഉണ്ടായിരുന്നു എന്ന് പറയാൻ പറ്റില്ല. ചില കണക്ഷൻസ്, ചില എനർജികൾ കേട്ടോ. ചിലത് നിങ്ങളെ പൂർണ്ണമായും ഉപയോഗിച്ചുകൊണ്ടേയിരുന്നു പല രീതിയിലും. അത് ചിലപ്പോൾ ഫിനാൻഷ്യലി ആവാം, കരിയർ പരമായിട്ടാവാം. എന്താണെങ്കിലും നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു വ്യക്തിത്വത്തെയും നിങ്ങളുടെ ഒരു സ്ട്രെങ്ത്, ശക്തി, അല്ലെങ്കിൽ നിങ്ങൾ കാണിച്ച ആ ഒരു കെയറിങ്ങോ അല്ലെങ്കിൽ പ്രൊട്ടക്ഷനോ ഒന്നും ലഭിക്കാത്ത ഒരു എനർജിയിലൂടെ നിങ്ങൾ കടന്നുപോയി. നിങ്ങൾ വളരെ പക്വതയോട് കൂടിയും വളരെയധികം ദൈവികവും അതുപോലെ വളരെയധികം പൂർണ്ണതയോട് കൂടിയാണ് ഈ ഒരു ബന്ധത്തെ കണ്ടത്. അതായത് നിങ്ങൾ നല്ല പക്വതയോട് കൂടി തന്നെയാണ് ഈ എനർജിയെ നിങ്ങളിലേക്ക് കണക്ട് ചെയ്തത്. പക്ഷെ നിങ്ങൾക്ക് ഒരിക്കലും അതിൻ്റെ ഒരു ശരിയായ വശം എന്താണ് ഈ ബന്ധത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ഒരിക്കലും പറയാൻ പറ്റുന്നില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു റെസ്പോൺസും ഈ ഒരു ബന്ധത്തിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല എന്ന് തന്നെ പറയാം. മാത്രവുമല്ല, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ നിങ്ങളുമായി ഒരു ബന്ധവുമായിട്ട് പലരും കണക്റ്റഡ് ആയിരുന്നു. അതായത് പൊയ്മുഖങ്ങൾ എന്നൊക്കെ പറയാം. നിങ്ങളുമായിട്ട് കണക്ട് ചെയ്തിരുന്ന ഒരു പേഴ്സൺ പോലും, ഒരു വ്യക്തിത്വങ്ങൾ പോലും നിങ്ങൾക്ക് സപ്പോർട്ടായിരുന്നില്ല. ശരിക്കും നിങ്ങൾ സ്റ്റക്കാവുക അല്ലെങ്കിൽ പെട്ടുപോവുക എന്നൊരു എനർജിയിലാണ് നിന്നത്. അതുകൂടാതെ തന്നെ നിങ്ങൾ കാർമിക് പെയിൻഫുള്ളായ ഒരുപാട് സാഹചര്യങ്ങളെ ഈ ഒരു ബന്ധത്തിൽ അതിജീവിക്കേണ്ടി വന്നു. ചിലപ്പോൾ നിങ്ങൾ അപമാനിക്കപ്പെട്ടിട്ടുണ്ടാവാം, നിങ്ങൾ ഒറ്റപ്പെട്ടിട്ടുണ്ടാവാം, നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം. നല്ല ഉയരങ്ങളിലേക്ക് അല്ലെങ്കിൽ നല്ല ഒരു വളർച്ച വരേണ്ട നിങ്ങൾക്ക് ഒന്നുമല്ലാതെ പോലെ സ്റ്റക്കായി നിൽക്കേണ്ടി വന്നേക്കാം. മാനസിക പിരിമുറുക്കങ്ങൾ, ഡിപ്രഷൻ, ആൻസൈറ്റി പോലുള്ള എനർജിയിലേക്കൊക്കെ നിങ്ങളെ തള്ളിവിട്ട ഒരു ബന്ധം ആയിട്ടാണ് നമുക്ക് ഈ ഒരു എനർജിയെ കാണാൻ പറ്റുന്നത് കേട്ടോ. എന്താണെങ്കിലും നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി എന്ന് പറയുന്നത് കൺഫ്യൂഷനാണ്. ഇപ്പോഴും ആ ഒരു വ്യക്തിക്ക് നല്ലൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. ഹീലാവാൻ ശ്രമിക്കുന്നുണ്ട്, തിരിച്ചു വരാനും ഒരു മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് മാറാനുമൊക്കെ ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും വളരെയധികം ഒരു കൺഫ്യൂഷൻ മൈൻഡോട് കൂടി നിൽക്കുന്നു. ഒരു സന്തോഷം, ഹാപ്പിനെസ് ഒക്കെ വേണം. അതായത് ശരിക്കും ഒരു നിങ്ങളെന്ന പേഴ്സണെ കുറിച്ചൊരു തിരിച്ചറിവുണ്ടായിട്ടുണ്ട്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയോട് ചെയ്തതിനെക്കുറിച്ചും നിങ്ങൾക്കെതിരെ നിന്നിരുന്ന വ്യക്തിത്വങ്ങൾ, നിങ്ങളെ രണ്ട് ബന്ധങ്ങളിൽ ഇടയ്ക്ക് നിന്ന് കളിച്ചിരുന്ന വ്യക്തികളെക്കുറിച്ചൊക്കെ നല്ല അറിവുണ്ടായിട്ടും അവർക്ക് ഹീലിംഗ് വരുന്നുണ്ട്. അവരെല്ലാ കാര്യങ്ങളെയും തിരിച്ചറിയാനും ചില സിറ്റുവേഷൻസിനെയൊക്കെ ഉപേക്ഷിക്കാനും തയ്യാറാണെങ്കിൽ പോലും ആ ഒരു പേഴ്സൺ ഒരു കൺഫ്യൂഷനാണ്. എന്ത് ചെയ്യണമെന്നറിയാത്ത കൺഫ്യൂഷൻ. ആക്ഷൻ എടുക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ പോലും ആക്ഷൻ എടുക്കാൻ പറ്റാതെ നിൽക്കുന്നു എന്ന് തന്നെ പറയാം. ഒരു സന്തോഷം വേണം, സക്സസ് വേണം, ആ ഒരു തിരിച്ചറിവ്, ആ ഒരു എന്താ പറയേണ്ടത്, ആ ഒരു പിന്നെ വെല്ലുവിളികളെ അതിജീവിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും മറ്റൊരു സിറ്റുവേഷൻസും കൂടി അവരുടെ ഇടയിൽ നിൽക്കുന്നു, കൺഫ്യൂഷനോട് കൂടി നിൽക്കുന്നു, എന്ത് തീരുമാനമെടുക്കണമെന്നറിയാതെ നിൽക്കുന്നു. എനിക്ക് തോന്നുന്നു അവർ മറ്റേതൊക്കെയോ ആളുകൾ, നമ്മൾക്ക് പറഞ്ഞില്ലേ, നിങ്ങളിൽ കൂടാതെ ഒന്ന് ഒരുപാട് എനർജികൾ, മറ്റാരൊക്കെയോ ഒന്നിൽ കൂടുതൽ എനർജികൾ നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ ബന്ധത്തിന് വിള്ളൽ വരുത്താൻ ആഗ്രഹിച്ചിരുന്നു. ആ ഒരു എനർജികൾ ഇപ്പോഴും നിങ്ങളുടെ പേഴ്സണെ കണക്ട് ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്. ഒരു ഗ്യാപ്പ്, നിങ്ങളെന്ന് പറയുന്നൊരു വ്യക്തി മാത്രമാണ് ഇപ്പോൾ ആ ഒരു പേഴ്സണിൽ നിന്നും മാറി നിൽക്കുന്നതായിട്ടുള്ളൂ. അതവർ തിരിച്ചറിയുന്നു. അത് വലിയൊരു നഷ്ടമായിട്ട് തന്നെയാണ് ആ ഒരു വ്യക്തി കാണുന്നത്. പക്വതയില്ലായ്മ, അവർക്കൊരു തീരുമാനമെടുക്കാൻ, അവർക്ക് സെൽഫായിട്ട് കോൺഫിഡൻസോടു കൂടി ഒരു തീരുമാനമെടുക്കാനുള്ള പവറില്ല എന്നാണ് കാണുന്നത്. കാരണം അവർക്ക് അധികാര പരിധികളുണ്ട്. അവർ മറ്റാരുടെയൊക്കെയോ എനർജിയിലാണ് ഇപ്പം നിൽക്കുന്നതെന്ന് തന്നെ പറയാം. പക്ഷേ അവരത് അറിഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളിലേക്ക് അവർ നോക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് തിരിച്ചു വരാനൊരു അവസരം കിട്ടാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്കൊരു കരിയർ സക്സസ് വേണം, അവർക്കൊരു വിജയം വേണം, അവർക്ക് സ്വന്തമായിട്ടൊരു സ്റ്റാൻഡ് വേണം. അതായത് അവർ മനസ്സിൽ ചിന്തിക്കുന്നത് മുന്നും പിന്നും നോക്കാതെ ഒരു തീരുമാനമെടുക്കുക. അതായത് അവർക്കൊരു പക്വതയില്ല, ഒരു വളരെ നിഷ്കളങ്കമായൊരു പേഴ്സൻ്റെ എനർജിയാണ് കാണുന്നത്. പക്ഷേ അവരെ മറ്റുള്ളവർ മിസ്യൂസ് ചെയ്യുന്നു, അവർക്ക് ഗൈഡൻസ് കൊടുക്കുന്നു. അത് ശരിയോ തെറ്റോ എനിക്ക് നൽകുന്ന ഗൈഡൻസ്, അല്ലെങ്കിൽ എൻ്റെ കൂടെ നിൽക്കുന്നവർ എനിക്ക് നൽകുന്ന, എന്നെ ഒപ്പം നിൽക്കുന്നത്, എനിക്കൊരു മാർഗനിർദ്ദേശം നൽകുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധം പക്വതയില്ലായ്മ. പക്ഷേ അവർ വളരെയധികം ആഴത്തിലൊരു ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്നുണ്ട്.
നിങ്ങളോടൊരുമിച്ച് ഒരു ന്യൂ ബിഗിനിങ് അവർ ആഗ്രഹിക്കുന്നു. പക്ഷേ അവർക്ക് ചില ഓപ്പർച്യൂണിറ്റീസ്, അവരുടെ ലൈഫിലൊന്ന് ചേഞ്ചിങ് വരണം, അവർക്ക് കരിയർ പരമായിട്ടൊരു മാറ്റം വരണം, അവർക്കൊരു സ്റ്റാൻഡ് വേണം, ചവിട്ടി നിൽക്കാൻ, ധൈര്യത്തോടു കൂടി നിൽക്കാൻ അവർക്കൊരു പവർ വേണമെന്ന് അവർ ചിന്തിക്കുന്നു. വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. കുറ്റബോധമുണ്ട് അവർക്ക്, വളരെയധികം ശക്തമായ കുറ്റബോധമുണ്ട്. അവർക്ക് ഉറക്കമില്ല എന്ന് തന്നെ പറയാം. ഓവർ തിങ്കിങ് ചെയ്യുന്നു. കാരണം അവർക്ക് ഒന്ന് ഞാൻ പറഞ്ഞില്ലേ, അവർ മറ്റാരൊക്കെയോ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴും നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ഒരു ബന്ധത്തിൻ്റെ ഇടയിൽ വിള്ളൽ വരുത്തുകയും അകൽച്ച ഉണ്ടാക്കുകയൊക്കെ ചെയ്ത ആ എനർജികൾ ഇപ്പോഴും അവരെ കണക്ട് ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പറ്റാത്ത വിധം കണക്ട് ചെയ്ത് നിൽക്കുന്നു എന്നാണ് നമുക്ക് കാണുന്നത്. സമാധാനമായ ഒരു എനർജി വേണമെന്ന് അവർ വളരെയധികം ചിന്തിക്കുന്നുണ്ട്. അത് അവർക്ക് ലഭിക്കുക എന്നത് നിങ്ങളിലൂടെയാണ്. ഒരു റൈറ്റ് സൊല്യൂഷൻ അത് വേണം, പ്രോബ്ലംസിനെ അതിജീവിക്കണം എന്നൊക്കെ അവർ വളരെ ആഴത്തിൽ ചിന്തിക്കുന്ന ഒരു എനർജിയാണ് കേട്ടോ കാണുന്നത്. അവർ മൂന്ന് സിറ്റുവേഷൻസിനെ ഭയപ്പെടുന്നുണ്ട് അവരുടെ ലൈഫിൽ. ഒന്ന്, ഫിനാൻസ് സംബന്ധമായ എന്തോ ഒരു കാര്യത്തിൽ അവർക്ക് വളരെയധികം മറ്റാരെയും ആശ്രയിക്കേണ്ടതായി വന്ന ഒരു എനർജി, ഔദാര്യം പറ്റി നിൽക്കുന്ന ഒരു എനർജിയാണ്. അതിലേക്ക് അവർക്ക് കോൺസെൻട്രേഷൻ കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുപോലെ ഇമോഷണലി അവർ സ്റ്റക്കാണ്. അവർക്ക് മൂന്ന് സിറ്റുവേഷൻസിനെ അതിജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നതിലൊന്ന് ഫിനാൻസ് പരമായ കാര്യവും ഒന്ന് ഇമോഷണലി ആണ്. ഇമോഷണലി അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ നല്ലൊരു ബ്ലോക്കേജ് അവർ വ്യക്തമായിട്ട് അറിയുന്നുണ്ട്. മറ്റൊരു സിറ്റുവേഷൻസ്, ഒരു ഫീമെയിൽ എനർജിയുടെ ശക്തമായ ഒരു ബ്ലോക്കേജ് അവരിൽ വന്നു പെട്ടിരിക്കുന്നു. ചിലപ്പെങ്കിൽ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അവർക്ക് വളരെയധികം ചില നഷ്ടങ്ങൾ, ഫിനാൻസ് പരമായിട്ടും നഷ്ടം വരാം, അത് കരിയർ പരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളെ അതിജീവിക്കേണ്ടി വരാം. അതുകൂടാതെ തന്നെ ഇമോഷണലി അവർ ഒന്നുമല്ലാതായി തീരുമെന്ന ആ ഒരു എനർജിയാണ് കാണുന്നത്. ശരിക്കും വളരെയധികം ഒരു കോൺഫിഡൻസോടു കൂടി ഇവരെ ഭയമില്ലാതെ ഈ ഒരു പേഴ്സണെ എന്തും ചെയ്യാൻ പവറായി നിൽക്കുന്ന ഒരു ഫീമെയിൽ എനർജിയുടെ സാന്നിധ്യം ഇവർക്കിടെ മുന്നിലുണ്ട്. അതും അവർ കാണുന്നുണ്ട്. കൂടാതെ തന്നെ ഇവരെ ആരോ വാച്ചിങ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഓർക്കുമ്പോൾ അവർക്ക് വളരെയധികം റിഗ്രഷൻ, മാനസിക വിഷമം അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാം ഉപേക്ഷിച്ച് നിങ്ങളിലേക്ക് തിരിച്ചു പോന്നാലോ എന്ന് ചിന്തിക്കുന്ന ഒരു എനർജിയും കൂടി അവരുടെ ഉള്ളിലുണ്ട് കേട്ടോ. അതായത് ഇമോഷൻസ്, ഒരു പുതിയൊരു ഇമോഷൻ, സമാധാനം, സന്തോഷം, ഒരു ഭദ്രത അവർക്ക് വേണം. അവർക്ക് അവരുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ കുറേ കാര്യങ്ങൾ അവർക്ക് തിരിച്ചു പിടിക്കണം. അതിന് അവരിപ്പോൾ നിൽക്കുന്ന സിറ്റുവേഷൻസിനെ അവർ പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് അവർക്ക് വ്യക്തമായിട്ടറിയാം. നല്ലൊരു എക്സ്പീരിയൻസ്, ഒരു സ്ട്രെങ്തോടു കൂടി തിരിച്ചു പോരുക എന്നതാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷേ ഇമോഷൻസിൽ ഒരു പുതിയ മാറ്റം വരുത്തണം ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും. കാരണം അവർക്ക് ഒരുപാട് തോട്ട്സുകൾ, നെഗറ്റീവായ ചിന്തകളാണ് ശരിക്കും അവരെ കെട്ടിയിട്ടിരിക്കുന്നത്. അവർക്ക് വേണമെങ്കിൽ രക്ഷപ്പെടാൻ മാർഗങ്ങളുണ്ട് എങ്കിൽ തന്നെ അവരുടെ നെഗറ്റീവായ തോട്ട്സുകൾ കാരണം അവർ നേടിയ എന്തൊക്കെയോ അവർക്ക് നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളൊരു ഭയം അവർ വളരെയധികം അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. സെൽഫ് കോൺഫിഡൻസ് ആണ് അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അവരുടെ വ്യക്തിത്വം അവർ അടിയറ വെച്ച ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ഇരയാക്കപ്പെട്ടു എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ പോലും അവർ വീണ്ടും ഇമോഷണൽ ബാലൻസ് ആഗ്രഹിക്കുന്നു, ഒരു സമാധാനം വേണമെന്ന് ആഗ്രഹിക്കുന്നു. അത് ലഭിക്കണമെങ്കിലും അത് ലഭിച്ചിട്ടുള്ളതും നിങ്ങളുടെ സാന്നിധ്യത്തിലാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളോടൊപ്പമുള്ള ആ ഒരു സമയം, ഒരു മദർ കെയറിങ് വളരെയധികം പവർഫുൾ ആയിരുന്നു. ഒരു മദർ കെയറിങ് ആണ് അവർ ആഗ്രഹിക്കുന്നത്. ഏറ്റവും പവർഫുൾ ആയ ഒരു കെയറിങ് ആണ് നിങ്ങളിൽ നിന്നും ലഭിച്ചതെന്നുള്ള ഒരു തിരിച്ചറിവ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ അല്ലെങ്കിൽ ഫാമിലി, അതായത് പേരൻസ്, ഒരു കുടുംബത്തിനെ കണക്ട് ചെയ്യുന്ന ഒരു എനർജിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. കാരണം ഒന്നെങ്കിൽ കുടുംബത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഫാമിലിയെ സപ്പോർട്ടിങ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഫിനാൻസ് സംബന്ധമായ കാര്യത്തിനായിരിക്കാം നിങ്ങളിൽ നിന്നും അവർ വിട്ടുപോയത്. ഒരു നേട്ടം വിചാരിച്ച് അല്ലെങ്കിൽ എന്തൊക്കെയോ വളരെയധികം ഒരു സ്വപ്നങ്ങൾ കണ്ട് കുടുംബം ബന്ധത്തെ നിലപ്പിച്ച് കളഞ്ഞു, അല്ലെങ്കിൽ അതിൽ നിന്നും വിട്ടുപോയൊരു എനർജിയാണ് കാണുന്നത്. എന്താണെങ്കിലും അവർ ഏത് സിറ്റുവേഷൻസിലും നിങ്ങളെ തന്നെയാണ് ഹോൾഡ് ചെയ്യുന്നത്. നിങ്ങളായിരുന്നു ഏറ്റവും പ്രഷ്യസ് ആയത്, അല്ലെങ്കിൽ അവർക്കൊരു പോസിറ്റീവ് എനർജി, സമാധാനം ഞാൻ പറഞ്ഞില്ലേ, ഒരു മദർ കെയറിങ് ലഭിച്ചത് അല്ലെങ്കിൽ അതിനോട് തുല്യമായ ഒരു സപ്പോർട്ട് ലഭിച്ചത് നിങ്ങളിൽ നിന്ന് തന്നെയാണെന്ന ആ ഒരു വ്യക്തമായ ധാരണ അവർക്ക് വ്യക്തമായിട്ടുണ്ട്. പക്ഷേ ഇമോഷണൽ ബാലൻസ് കുറച്ചൊക്കെ അവരിലും കുറച്ച് സ്ട്രോങ് ആയ ഒരു എനർജി വന്നാൽ മാത്രമാണ് അവർക്ക് അവരുടെ ആ പാസ്റ്റിലെ ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നത് അവർ തിരിച്ചറിയുന്നുണ്ട്. കോൺഫ്ലിക്റ്റാണ്. അവർ നിൽക്കുന്ന സ്ഥലത്ത് ഒരുപാട് പ്രശ്നങ്ങളെ അതിജീവിക്കേണ്ടതായിട്ട് വരുന്നു, ഒരുപാട് മത്സരങ്ങളെ അതിജീവിക്കേണ്ടി വരുന്നുണ്ട്. കൂടാതെ തന്നെ അവർ ടെൻഷനാണ്, മൊത്തം ടെൻഷനാണ് അവരനുഭവിക്കുന്നത്. അവർക്കൊരു സമാധാനമില്ല എന്നാണ് കാണുന്നത്. അവർ ഇമോഷണലി സ്ട്രോങ് ആണ് എങ്കിൽ പോലും അവർക്ക് സമാധാനമില്ലാത്ത വിധമുള്ള പ്രശ്നങ്ങളെ അവർ അതിജീവിക്കേണ്ടി വരുന്നു. അവരെന്ത് ചെയ്താലും തടസ്സങ്ങളും പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരു എനർജിയിലാണ് അവർ നിൽക്കുന്നത്. ഒറ്റപ്പെട്ടുപോയി. ഏകദേശം നല്ലൊരു പക്വതയോടുകൂടി കാര്യങ്ങളെ കാണുകയും ഇമോഷണൽ ബാലൻസ്, അതായത് ഇമോഷണലി ഒരു സ്ട്രോങ് ആയി നിൽക്കുന്ന പേഴ്സൺ ആണെങ്കിൽ പോലും അവർ ഒറ്റപ്പെട്ട് നിൽക്കുന്നു. അവരിൽ തന്നെ അവർ ശ്രദ്ധ കൊടുത്ത് നിൽക്കുകയാണ്. അവർക്ക് വേണ്ടത് പാസ്റ്റാണ്. അവരാഗ്രഹിക്കുന്ന ആ ഒരു ലൈഫ് സിറ്റുവേഷൻ, പാസ്റ്റ് ലൈഫാണ് അവരാഗ്രഹിക്കുന്നത്. നഷ്ടപ്പെട്ടു പോയത് അവർക്ക് തിരിച്ചു വേണം. ആ ഒരു സന്തോഷം, സെലിബ്രേഷൻ, അവരുടെ ലൈഫിലെ സക്സസ് എന്ന് പറയുന്നത് അവരുടെ പാസ്റ്റ് ലൈഫ് തന്നെ ആയിരുന്നു. ആ ഒരു ജീവിതം, ആ ഒരു പഴയ സാഹചര്യം അവർക്ക് വീണ്ടും റീക്രിയേറ്റ് ചെയ്യപ്പെടണം. അവർക്കത് വേണം, വീണ്ടും അതൊന്നും കൂടി റീസ്റ്റാർട്ട് ചെയ്യപ്പെടണം എന്ന് തന്നെയാണ് അവരാഗ്രഹിക്കുന്നത്.
അതിനുവേണ്ടി അവർ മറ്റാരുടെയൊക്കെ ഗൈഡൻസ് തേടുന്നുണ്ട് കേട്ടോ. അവരുടെ ഒന്നെങ്കിൽ നിങ്ങളോട് ഒന്നിച്ചുണ്ടായിരുന്ന ഒരു ലൈഫ്, ആ ഒരു സന്തോഷം അത് തിരിച്ച് കിട്ടാൻ വേണ്ടി അവർ മറ്റാരുടെയോ ഗൈഡൻസ് തേടുന്നു എന്നാണ് കാണുന്നത്. എന്തെങ്കിലും മാർഗമായിരിക്കാം അവരവിടെ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ അവർ സ്പിരിച്വലായിട്ട് വളരെയധികം ആത്മീയമാണ്, അല്ലെങ്കിൽ പ്രാർത്ഥന, പ്രെയർ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് മാറി പൊയ്ക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റാരുടെയോ ഗൈഡൻസ് അവർ തേടുന്നുണ്ട്. ഇനി എന്താണ് പോംവഴി, എങ്ങനെ മുന്നോട്ടേക്ക് പോകാൻ പറ്റും, ഒരു റീയൂണിയൻ, വീണ്ടും ഒരു കൂടിച്ചേരുക എന്നത് അവർ വളരെയധികം ആഗ്രഹിക്കുന്നു. അതുപോലെ ഇത് വിവാഹമാവാതെ സിംഗിളായിട്ട് നിൽക്കുന്ന പേഴ്സണാണ് ഇതിനകത്ത് എനർജി കണക്റ്റഡ് ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വിവാഹത്തിന് വേണ്ട കാര്യങ്ങളെക്കുറിച്ച് അവർ വളരെ ശക്തമായിട്ട് ആലോചിക്കുന്നുണ്ട്. പാസ്റ്റിൽ നിന്നുള്ളൊരു പേഴ്സൺ തന്നെയാണ് നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പേഴ്സൺ തന്നെയാണ്. ആ ഒരു റീയൂണിയൻ വളരെ ശക്തമായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ഒരു മധ്യസ്ഥ, നിങ്ങൾ കുടുംബ ബന്ധത്തിലാണെങ്കിൽ ഒരു മധ്യസ്ഥത തീർച്ചയായിട്ടും ഉടനെ തന്നെ ഉണ്ടാകും. കാരണം അവരതിനു വേണ്ട എല്ലാ കാര്യങ്ങളും അവരിലേക്ക് തന്നെ ഒന്ന് ഉൾവലിഞ്ഞ് നിന്നുകൊണ്ട് തീരുമാനമെടുക്കുന്നു എന്നാണ് കാണുന്നത്. തടസ്സങ്ങളും കോൺഫ്ലിക്റ്റിനെ എല്ലാം അവരവിടെ അതിജീവിക്കാൻ തയ്യാറാണ്. അവർ ഫോക്കസിങ് ചെയ്യുന്നത് പൂർണ്ണമായും നിങ്ങളിലാണ്. കാരണം പറഞ്ഞില്ലേ, പാസ്റ്റിലെ ആ ഒരു സിറ്റുവേഷൻസിനെ തന്നെയാണ് അവർ നോക്കുന്നത്. അതിലേക്ക് തന്നെയാണ് അവരുടെ ശ്രദ്ധ കൊടുത്ത് നിൽക്കുന്നത്. ന്യൂ ഡോർ ഓപ്പണിംഗ് ആവണം എന്ന ആഗ്രഹത്തോടു കൂടി, പുതിയ ചില പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ആ പേഴ്സൺ നിൽക്കുന്നത്. ശരിക്കും അവർക്ക് മനസ്സുകൊണ്ട് വളരെയധികം ഒരു കുറ്റബോധം, അവർക്കത് ശരിക്കും എനർജി നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അവർക്ക് പറ്റിയ തെറ്റുകൾ, അവർ മറ്റുള്ളവരുടെ വാക്കിന് പ്രാധാന്യം കൊടുത്തത്, ഇതെല്ലാം ഇവിടെ വ്യക്തമായി നമുക്ക് വരുന്നുണ്ട്. പാസ്റ്റിലെ ആ ഒരു ലൈഫിനെ തന്നെ ബാലൻസ് ചെയ്യുക എന്ന എനർജിയിലാണ് നിൽക്കുന്നത്. അവർ സ്ട്രോങ് ആയിട്ട് വളരെ മെൻ്റൽ ക്ലാരിറ്റിയോടുകൂടി ബുദ്ധിപൂർവം തീരുമാനമെടുക്കും. അവർക്ക് ചില സത്യങ്ങൾ വെളിപ്പെട്ടു എന്നാണ് കാണുന്നത്. അവരുടെ ലൈഫിൽ പറ്റിയ തെറ്റുകളാവാം, അതല്ലെങ്കിൽ മുന്നോട്ടേക്ക് ലീഗലി എന്തൊക്കെയോ കാര്യങ്ങൾ അവർ നോക്കുന്നുണ്ട് കേട്ടോ. ലീഗലി ആയ ചില സിറ്റുവേഷൻസിനെയും അവരെ ഈ ഒരു സാഹചര്യത്തെ അതിജീവിക്കാൻ വേണ്ടി നോക്കുന്നു. അതുപോലെ എന്തൊക്കെയോ ന്യൂസ്, ഗുഡ് ന്യൂസ് അവർ പ്രതീക്ഷിച്ച് വെയിറ്റിംഗ് ചെയ്യുന്നു. നല്ല സ്ട്രോങ് ആയിട്ട് നല്ല രീതിയിൽ അവർ കാര്യങ്ങളെ മാറ്റുന്നുണ്ട്. ചിലപ്പെങ്കിൽ ഇതൊരു എയർ ട്രാവലിംഗ് വരെ ഉടനെ സംഭവിക്കാവുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ചിലപ്പെങ്കിൽ വിദേശത്ത് നിന്നും യാത്ര തിരിച്ചു വരാൻ, അതായത് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി കുറച്ച് ദൂരയാത്ര ചെയ്യേണ്ട ഒരു എനർജി കാണുന്നുണ്ട്. അവർ വന്ന് ചേരാൻ പോകുന്നു. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവാൻ തന്നെയാണ് ലൈഫിലെ ആ ഒരു സിറ്റുവേഷൻസ് എന്തൊക്കെയാണോ സ്റ്റക്കായിട്ട് നിന്ന് ആ ഒരു സാഹചര്യത്തെ മാറ്റി മറിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അവർ വരാൻ പോകുന്നത്. ഇതിനു മുമ്പ് അവർ വളരെയധികം ഈഗോയിസ്റ്റിക്കായ ഒരു പേഴ്സൺ ആയിരുന്നുവെങ്കിൽ ഇപ്പം അവർ ഇമോഷണലി നല്ലൊരു ബാലൻസിൽ വന്നു. അവർ ഈഗോയെ വിട്ട് ഇമോഷണലി ആയി എന്നാണ് കാണുന്നത്. അതായത് സ്നേഹം, ബന്ധം, ഇതിന് പ്രാധാന്യം കൊടുക്കാൻ അവർ തീരുമാനിക്കുന്നു എന്നതായിട്ടുള്ള ഒരു എനർജിയാണ് വരുന്നത്. തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ സാധ്യമാകുന്നു. ഉടനെ തന്നെ ഒരു റീയൂണിയൻ സാധ്യമാകുന്നു. അതുപോലെ വിവാഹം, ഞാൻ പറഞ്ഞില്ലേ, സിംഗിളായിട്ടുള്ള എനർജി നിൽക്കുന്നവർക്കാണെങ്കിൽ നിങ്ങൾക്ക് ഒരു എയർ ട്രാവലിങ്ങിലൂടെ ഒരു, അതായത് അവർ വിദേശത്തുള്ളവരുടെ എനർജി നല്ല ശക്തമായിട്ടും കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും അവരുടെ ആ ഒരു വരവ് നിങ്ങളോടൊത്തൊരുമിച്ചൊരു വിവാഹമാണെന്നാണ് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരേ ഡെസ്റ്റിനിയിൽപ്പെട്ട ഒരു പേഴ്സണാണ്. നിങ്ങൾക്ക് തമ്മിലാണ് ഈ ഒരു എനർജി വന്ന് ചേരാൻ പോകുന്നത്. അതുപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അവസാനിക്കുന്നുണ്ട് കേട്ടോ നിങ്ങളുടെ ബന്ധത്തിൽ. തേർഡ് സിറ്റുവേഷൻസിൻ്റെ ശക്തി വളരെ അധികമായിട്ടുണ്ടായിരുന്നു. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസും എൻഡിങ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കെതിരെ നിന്നിരുന്ന പല എനർജികളും പേരൻസുമൊക്കെ ഇതിനകത്ത് എനർജി എതിരായിട്ട് നിന്ന് തെറ്റായി ഗൈഡൻസ് നൽകിയതായിട്ട് കാണുന്നു. എന്താണെങ്കിലും അതും വിട്ടകലുന്ന ഒരു എനർജിയാണ് വരുന്നത്. നിങ്ങളിലേക്ക് തന്നെയാണ് ആ ഒരു പേഴ്സണും ആ ഒരു ഫാമിലി അടക്കം വരുന്നതായിട്ട് കാണുന്നത്. അതുപോലെ നല്ലൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നു. കൂട്ടമായിട്ട് നിന്ന് നല്ലൊരു തീരുമാനം, ഫോക്കസ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു വിവാഹ സംബന്ധമായ ഒരു എനർജിയിലേക്കാണ് ഇത് പോകുന്നത്. തേർഡ് സിറ്റുവേഷൻസിനെ വിട്ട്, അതായത് നിങ്ങൾക്കിടയിൽ ഒരു ബ്ലോക്കായിട്ടോ ബൗണ്ടറി ഇട്ടോ നിന്നിരുന്നു എങ്കിൽ ആ ഒരു സാഹചര്യം അതിജീവിക്കുന്നു എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ അതൊരു എൻഡിങ്ങിലേക്ക് പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മതി മറന്നൊരു സന്തോഷം, ഒരു സെലിബ്രേഷൻ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടനെ തന്നെ ഉണ്ടാകും എന്നതിന് ഒരു മാറ്റവുമില്ല. നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തുവെങ്കിൽ, കുറേ നാളായിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന പേഴ്സൺ ആണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ രീതിയിലും പോസിറ്റീവായ സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ഇത് ബ്ലോക്ക് ചെയ്ത എനർജിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പൂർണ്ണമായും ബ്ലോക്കാക്കി നിന്നിരുന്നെങ്കിൽ അതെല്ലാം മാറുന്നു. തീർച്ചയായിട്ടും തേർഡ് സിറ്റുവേഷൻസ് എൻഡിങ് ആവുന്നുണ്ട്. അതുപോലെ പേരൻസിൻ്റെ തെറ്റായ എനർജി, അതായത് അവരും ഇതിനെതിർപ്പോടുകൂടി നിന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു എനർജിയും എൻഡിങ് ആവുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഒരുപാട് തടസ്സങ്ങൾ മാറുന്നുണ്ട്. ഒരു വിവാഹ ലൈഫിലേക്ക്, ഒരു കുടുംബ ജീവിതത്തിലേക്ക്, അല്ലെങ്കിൽ പഴയതുപോലെ ഒത്തൊരുമിച്ച് നല്ലൊരു ഗൈഡൻസ് ലഭിച്ച് നിങ്ങൾക്ക് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാനുള്ള എനർജിയാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇത് അനുയോജ്യമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.